ഇന്ന് ഞാൻ എൻ്റെ പഴയൊരു ചങ്ങാതിനെ കാണാനായിട്ട് പോവുകയാണ്. ചെന്ത്രാപ്പിന്നി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, തൃപ്രയാറൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ കാണാൻ പോവുകയാണ്. ഒരു ഒൻപത് വർഷത്തിന് ശേഷമുള്ള നേരിട്ട് കാണാൻ പോകുന്നൊരു യാത്രയാണ്. ഇത് നാട്ടിക എന്ന സ്ഥലം, നമ്മുടെ യൂസഫ് അലിയുടെ ഒക്കെ ഒരു എന്താ പറയുക ഒരു കമ്പനിയുണ്ട് ഈ മതിലിൻ്റെ അപ്പുറത്ത്. എന്തോ ഒരു മില്ലോ അങ്ങനെ എന്തോ ആണ്. ഇവിടെ എല്ലാ വർഷം ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പോകുന്ന വഴിക്ക് ഇവിടെ എല്ലാം വർക്ക് ഹൈവേയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതുപോലെ ഈ കാണുന്നൊരു ബിൽഡിങ് ടോൾ പ്ലാസയുടേതാണോ എന്ന് സംശയമുണ്ട്, ഉറപ്പില്ല. സംശയം തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് കോഴിക്കോട് വഴിക്ക് പോകുമ്പോൾ അവിടെ വെട്ടിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തൊരു ടോളിൻ്റെ ഒരു പണി നടക്കുന്നത് കണ്ടു. അതും ഇതേ ഷേപ്പിൽ തന്നെയായിരുന്നു ആ ബിൽഡിങ്ങും. ഇപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചെന്ത്രാപ്പിന്നി എന്ന സ്ഥലമാണ്. അപ്പോൾ കൂട്ടുകാരനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോൾ. എടമുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ ആൽമരത്തിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്, അതിൻ്റെ പിന്നിൽ ആയിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു സ്കൂളുണ്ടായിരുന്നു, ഒരു യു പി സ്കൂളാണ്. അവിടെ പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്തൊരു പത്തൊൻപത് വർഷം മുമ്പാണ് സ്കൂളിൽ നിന്ന് ഡ്രോയിങ് മത്സരത്തിന് കൊണ്ടുവന്ന അന്ന് പങ്കെടുത്ത സ്ഥലമാണിത്. ഒരു കുറച്ച് മാസം മുമ്പ് വരെ ആ സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത് ഹൈവേ പണിക്ക് പോവില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ ആ സ്കൂളിൻ്റെ പൊടി പോലും കാണാനില്ല, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുള്ള ഒരു അവസ്ഥയാണ്. അത് കണ്ടപ്പോൾ കുറച്ച് വിഷമം തോന്നി. കാരണം നമ്മളൊരിക്കൽ പങ്കെടുത്തൊരു ഓർമ്മയായിരുന്നു. പിന്നെ ഇതിൻ്റെ കുറച്ച് ഇവിടെ ഒരു പറമ്പ് പോലെ ആയിരുന്നു പണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറം ആ ദൂരെ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതൊക്കെ പുതിയതാണ്. അതിൻ്റെ ഇപ്പുറത്തായിരുന്നു അന്ന് കടകളൊക്കെ ഉണ്ടായിരുന്നത്, ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വലപ്പാട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ നമ്മുടെ മണപ്പുറം ഉണ്ടല്ലോ, മണപ്പുറം ഫിനാൻസ്, അവരുടെ ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വേറെ ബിൽഡിംഗ് ഉണ്ട്. ഇവരുടെ തന്നെ പല പല സെക്ഷനായിട്ടുള്ള ബിൽഡിങ്ങുകളുണ്ട്. കുറച്ച് അപ്പുറത്ത് മാറിയിട്ടൊരു ജിംനേഷ്യമൊക്കെ ഉണ്ട് ഇവരുടെ തന്നെ. ഇപ്പോൾ നമുക്ക് ഇത് മാത്രമേ പിടിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തൊക്കെ ബിൽഡിങ്ങാണ്. അത് ഈ ഒരു ഭാഗത്ത് തന്നെ ഈ ഈ ലെവലുള്ളൊരു കമ്പനി, ഇങ്ങനത്തെ ഒരു സ്ഥാപനം വേണമെങ്കിൽ ഇത് മാത്രമെന്ന് പറയാൻ പറ്റും. എന്താ പറയുക, ഈ ഒരു ഫീൽഡിലുള്ള ഇത്രയും വലിയൊരു സ്ഥാപനമൊക്കെ ഉള്ളത് ഈ ഒരു ഭാഗത്ത് മാത്രമായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അതാണ് അവരുടെ ഹെഡാണ് ഈ ഒരു സ്ഥലത്തുള്ളത്, മണപ്പുറം ഫിനാൻസിൻ്റെ. ഇത് കറക്റ്റായിട്ട് പിടിക്കാൻ കഴിഞ്ഞില്ല. കുറച്ചപ്പുറത്ത് നീങ്ങിയിട്ട് തന്നെ ഇതിനേക്കാളും വലിയ ഒന്ന് രണ്ട് ബിൽഡിങ്ങും വേറെ ഉണ്ട് ഇവരുടെ തന്നെ.